നമ്മൾ ചോദിക്കണ ആറ് റുപ്യ,
ആറ് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആറ് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. മുപ്പതിനായിരം ആ മുപ്പതിനായിരം ഒറ്റ കുറച്ചാണ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ലാസ്റ്റ് വില കേട്ടോ, ഇനി അതില് ഇതാക്കാനൊന്നും നിൽക്കരുത്. അത് ഫുള്ള് ലോണും കിട്ടും ഇതിന്.
ഫുള്ളോണാ. രണ്ടായിരത്തി പത്ത് മോളിലാണ് മുപ്പതിനായിരം പേപ്പർ എടുത്തിട്ട് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കും അല്ലേ?
ആ രണ്ട് ലക്ഷമല്ല, ഒരു ലക്ഷത്തി എഴുപതിന് കൊടുക്കും.
അല്ല, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കും. ആൾക്കാർ വരുമ്പോ കുറച്ചും കൊടുക്കും.
കുറച്ച് വില അഞ്ചേകാല്
അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണത്.
അഞ്ചേക്കാൽ I D ഉള്ള വണ്ടിക്ക്. അപ്പൊ ലോൺ മാക്സിമം കയറുമല്ലോ.
അഞ്ച് അഞ്ചു റുപ്യ കൊടുക്കണ്, അഞ്ചു റുപ്യ കൊടുക്കാം നമുക്ക്.
ഏ കൊടുക്ക.
മൂന്നേ നാൽപ്പത് നമ്മൾ ചോദിക്കണേന്നുള്ളൂ. മൂന്നേ ഇരുപതിന് നമ്മൾ കൊടുക്കും ചെയ്യും.
എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്
പതിനഞ്ച് മോഡല് മൂന്ന് നാപ്പത് ചോദിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കും ചെയ്യും.
കൊടുക്കണം.
ഇരുപതിനായിരം കുറച്ചാൽ കൊടുക്കുക.
ആ അല്ലെന്താ ഇത് നമ്മൾ ചോദിക്കണ മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാല് പതിനാല് മോഡലിന് കൈ കുറച്ചാണ്ട് ഏഹ് ആറ്റി കുറുക്കിയിട്ട് മൂന്നര ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കും.
ആ മൂന്ന് മൂന്നേ അറുപതിന് കൊടുക്കാം നമുക്ക്. ഇനിയിപ്പോ ആൾക്ക് നമ്മൾ ആറേ മുക്കാല് ചോദിക്കണം,
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അമ്പതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പിൽ എക്സോൺ കൊടുക്കാം.
ആറ് നാപ്പതിന് കൊടുക്കാം നമുക്ക്.
ആറ് നാപ്പിന്.
ആറ്
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും സൺറൈസ് യൂസ് ഒക്കെ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. മുജീബ് ഖാന്റെ അടുത്താണ് നറുക്കരുള്ള സൺറൈസിൽ കേട്ടോ. കുറെ വണ്ടികൾ വീണ്ടും കയറിക്കണോ. അതേമാതിരി തന്നെ മാക്സിമം ലോൺ വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതലാണ് മുജീബ് റഹ്മാൻ കയറുമ്പോൾ സുഖല്ലേ? ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സാറേ.
അതെ. എന്നാ ലൊക്കേഷൻ പറഞ്ഞാൽ
ലൊക്കേഷൻ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് വരുമ്പോ അമൃത വിദ്യാലയം ഉണ്ട്, മൂന്നര കിലോമീറ്റർ.
ആ ആ മഞ്ചേരിയിൽ നിന്ന് കണ്ട് ആ ആ ഓക്കെ.
കോഴിക്കോട് ആ കോഴിക്കോട് റോഡ്, Kozhikode road, Calicut road, മൂന്നര കിലോമീറ്റർ അമൃത വിദ്യാലയത്തിന്റെ നേരെ ഓപ്പോസിറ്റ്. ഒന്നും പേക്കാതെ.
മാറാനൊന്നുമില്ല, മേറോഡിന്റെ വക്കിനാണ്.
ഈ കോഴിക്കോട് നിന്ന് വരുന്നവർക്കാണെങ്കിൽ വെള്ളാമ്പ്രം കഴിഞ്ഞാൽ ഒരു നാല് കിലോമീറ്റർ വരും, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഇനിയിപ്പോ നമ്പർ ഉണ്ട്, രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും.
ലൊക്കേഷൻ വിട്ടരും, എന്തും വിട്ടുതരും.
വിട്ടുതരുമല്ലേ?
ആ ഗൂഗിൾ ഗൂഗിളിൽ അടിച്ചാ കിട്ടൂല, ചെയ്തിട്ടില്ല.
ഗൂഗിൾ ഗൂഗിൾ അടിച്ചാൽ കിട്ടോ? കിട്ടൂല. നമ്മൾ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. നിങ്ങൾ വിളിച്ചോളി, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും.
പിന്നെ ഒക്കെ ലൈസൻസ് കാര്യങ്ങളൊക്കെ എല്ലാം കടയാണ്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, ഒരു പേടി പേടിച്ചണ്ട. ആ
ഓതറൈസേഷൻ ഫ്രീ, ഓണറുടെ car ഡീലർഷിപ്പിന്റെ ആളാണ്, മേടിച്ചാലൊന്നുമില്ല.
ആ ആളാണ്. അപ്പൊ പേടിച്ചാലൊന്നുമില്ല, ഒരു പേടി പേടിച്ചണ്ടല്ലേ?
ആ വണ്ടി നമ്മൾ നിങ്ങൾക്ക് തരും, പക്ഷേ അതിന് ജി എസ് ടി വരെ നമ്മൾ അടക്കണം ഇപ്പോ.
അതെ അതെ.
ആ ആ അപ്പൊ ഒരു പേടിയില്ലാതെ നിങ്ങൾക്ക് വണ്ടി കൊണ്ടടക്കാം.
നിങ്ങൾക്കൊരു വണ്ടി ഇട്ടാലും നമ്മൾ ജി എസ് ടി എടുക്കണം.
ജി എസ് ടി ഇല്ല വണ്ടിയാണ്.
അതെ അതെ. വില കുറച്ച് തരുന്നുണ്ട്. അതായത് സ്വിഫ്റ്റുകളൊക്കെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒന്ന് എഴുപതിനുണ്ട്. ഇനി അറുപത്തെട്ടായിരം റുപ്യക്ക് അൾട്ടോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ അറുപത്തെട്ടായിരം റുപ്യക്ക്.
ഉം.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
അത് ഗ്യാരണ്ടി, അത് ഗ്യാരണ്ടി.
എന്തായാലും ഗ്യാരണ്ടി. ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്, ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഫിനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ. അങ്ങനെ വിളിച്ച് ഇനി അങ്ങടുത്ത് വണ്ടി അധികം കൊടുക്കാണ്ടെങ്കിൽ കൊടുത്ത് മാറ്റിയാണ് വേറെ വണ്ടി എടുക്കും ചെയ്യാലല്ലേ?
വേറെ വണ്ടി എടുക്കാം, എന്തിനും സൗകര്യമാണ്.
ഉണ്ടല്ലോ അല്ലേ? ആൾക്കാർ വന്നാ മതില്ലേ?
ആൾക്കാർ വന്നാൽ മതി.
അതെ. നമുക്ക് വീട്ടിലുണ്ടല്ലോ,
ആൾക്കാരിങ്ങനെ വരിക, നമ്മളോടിങ്ങനെ ചിർച്ച, നമ്മൾ അങ്ങോട്ടും ചിർച്ച, വണ്ടി എടുക്കാൻ പോവുക.
വണ്ടി എടുക്കാൻ പോവുക. ഒക്കെ വീട്ടിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക.
ആ വീഡിയോ.
നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയതുകൊണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ? ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ചെറിയ കായ്ക്ക് കൊടുക്കാം.
എല്ലാം ചെറിയ കായ്ക്ക് തന്നെയാണല്ലോ അല്ലേ?
നല്ല ചെറിയ കായ്ക്ക്.
ആൾക്കാർ വന്നൊക്കെ ചെറിയ കായ്ക്ക് കൊടുക്കും, ലാഭം വേണ്ട അല്ലേ?
ഉം. ലാഭം വേണ്ട, നമ്മ ചെറിയ ലാഭത്തിന്റെ ആള്.
ആൾക്കാർ കൊണ്ടടിക്കണ്ട അല്ലാത്ത.
അല്ല എന്താ.
ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ഇവിടെ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
ആ അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്ത് മോളിലാണ്.
ആ
എത്ര പേപ്പർ ഉണ്ട്?
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
ഏ ഫുൾ പേപ്പർ അഞ്ചു വർഷം പേപ്പർ എത്ര കൊടുക്കും.
ആ അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് രണ്ട് എയർലൈറ്റ് വരെ മാറ്റി കൊടുക്കും നമ്മൾ.
എയർലൈറ്റ് മാറ്റും.
ആ പുതിയ എയർലൈറ്റ് ആയിട്ട് ആക്കി കൊടുക്കും.
ആ എൽ അതെ അലവിലുണ്ട്, എല്ലാം ഉള്ള വണ്ടിയില്ല.
ആ അതെ.
ഇരു മുപ്പത് പേപ്പർ ഉണ്ടാവും. ഇരുപത്തി അതെ ഇരുപത്തിമൂന്ന് മുപ്പത്തി മൂന്ന് നാപ്പത്തി മൂന്ന് നമ്പറും ഉണ്ട്.
നല്ല അലവിലൊക്കെ കയറ്റി വണ്ടി കേട്ടോ. ഉം.
ഇത് വീഡിയോ അല്ലേ?
ആ ഇത് L D I two door window കയറ്റിയാണ്.
L D ആണ്. കയറ്റിക്കണോ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇപ്പൊ എൽ ഡി I video ഒന്നല്ല, ആൾക്കാർക്ക് വില കുറവാ വണ്ടി.
അതാ വണ്ടി അല്ലേ?
ആ
ആ ബാക്കിയൊക്കെ പിന്നെ ഒരു പണിയെടുത്തോളൂ.
ഉം. ഇപ്പൊ വീഡിയോ ആണെങ്കിൽ രണ്ടേ രണ്ട് രണ്ടേ പത്തിന് പോണ വണ്ടിയല്ലേ ഇത്.
അതെ നമുക്ക് അത്ര ഒന്നും വേണ്ട,
ഏയ് ഞമ്മക്കിത് ഒന്നേ എഴുപതിന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ അത് അഞ്ച് അഞ്ച് കൊല്ലം പേപ്പർ, രണ്ട് രണ്ട് എയർലൈറ്റ് പുതിയത്.
ആ ഫ്രഷ് പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കുള്ളൂ. ആ സീറ്റ് കാര്യങ്ങൾ ചെയ്യണേ പക്ഷെ ചെയ്തും കൊടുക്ക.
ഇപ്പത്തെ ഇത് മേലെ. ആ
അടിച്ചില്ലാണ്ട് വേറെ തന്നാലും മതില്ലേ?
ഉം. അല്ല, എയർലൈറ്റിന് വേറെ പൈസ ഒന്നും തരണ്ട, അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? അല്ല സീറ്റുകാർ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ
സീറ്റുകാർ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ചില്ലാനം തന്നാൽ.
ചില്ലാൻ തന്നാ മതി. ആ രണ്ടായിരത്തി പത്ത് മോളിലാണ് മുപ്പത് പേപ്പർ എടുത്തിട്ട് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും അല്ലേ?
ആ രണ്ട് ലക്ഷമല്ല, ഒരു ലക്ഷത്തി എഴുപതിന് കൊടുക്കും.
അല്ല ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കും. ആൾക്കാർ വരുമ്പോ കുറച്ചും കൊടുക്കും അല്ലേ?
കുറച്ച്
ലോണ് കയറില്ലല്ലോ,
ഞാൻ ലോണൊക്കെ കയറ്റി കൊടുക്കാം കുറച്ചൊക്കെ.
കൊടുക്കാം. എന്തേലും ചില്ലാനും കയറ്റി കൊടുക്കും.
അത് ശ്രീരാമൊക്കെ ആണെങ്കിൽ ഒരു ഒന്നേ ഇരുപത് ഒക്കെ ഗ്യാരണ്ടിയാണ്.
ലോൺ കയറും. അങ്ങനെയാണെങ്കിൽ അമ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റ് ഇറക്കാം. മുപ്പത് പേപ്പർ എടുത്ത് അലവിലൊക്കെ ഉള്ള വണ്ടിയില്ല അല്ലേ?
ആ
അതെ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ എവിടെ കൊണ്ടേ കൊടുക്കും.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് അല്ലേ?
ഉം.
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് പത്തൊമ്പത് റേസർ.
പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
ആ അതെ.
കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
ആ
എൽ എക്സ് ഐയിലുണ്ട്
എൽ എക്സ് ആകെ അറുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. സർവീസ് ബുക്ക് സെക്കൻഡ് ചാവി ഒക്കെ ഉള്ള വണ്ടിയാണ്.
അറുപത്തി ഒന്നായിരം. ഏ എല്ലാം ഉണ്ട്.
ആ കറക്റ്റ് ഓട്ടാട്ടോ, നാല് ടയറും ഫുള്ള്.
ആ ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
എൽ എക്സ് I ആണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഏ
അധികം ടച്ചപ്പ് വരെ കയറിയില്ല, ടച്ചപ്പ് വരെ അധികം കയറിയിട്ടില്ല.
കേറിയില്ല അങ്ങനത്തെ വണ്ടി അല്ലേ?
ആ
ആ ടച്ച് വരെ കേറാത്ത വണ്ടി.
തുറന്ന് തുറക്കുതേ
ഏ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഇല്ല വണ്ടിയാ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉഷാറാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ
സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
ആ
അങ്ങനെയാണ് ഹിസ്റ്ററുള്ള ഈ അൾട്ടണ്ണൂറിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടേ മുക്കാല്.
രണ്ടേ മുക്കാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്. പതിനെട്ട് മോളല്ലേ?
ആ
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കുക.
ആ മുക്കാലിന് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടണ്ണൂറും കൊടുക്കുമല്ലോ അല്ലേ?
രണ്ട് രണ്ടേ അറുപതിന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. പിന്നെ കുറച്ചു ആൾക്കാർ വരുമ്പോ കുറച്ച് കൊണ്ടേ ആയിരിക്കൂലേ?
ഏ കുറച്ചുകൊണ്ടേ ഇരിക്കും.
അവസാനം വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുവോ? അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ? ആ ഇത് ലോൺ എത്ര കയറുന്നാലേ?
അങ്ങനെ കൊടുക്കാൻ നമുക്ക്, അങ്ങനെയും കൊടുക്കാം. ഫുള്ള് ലോൺ ഇട്ടാ മതി എന്നുള്ളൂ.
ഏ
ഫുള്ള് ലോൺ ഇട്ടാ മതി, ഫ്രീ ആയിട്ട് കൊടുക്കാം നമുക്ക്.
ഫുള്ള് ആ എങ്ങനെ കൊടുക്കാം? ആൾക്കാർ ലോൺ ഇട്ടോ, ബാക്കി പിന്നെ അടിച്ചെടുത്താൽ മതി അല്ലേ?
ആ അതെ.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ കിട്ട്.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ഒരു എക്സ് യു വിലെ കറ്റ.
ആ ക്രെറ്റ ക്രെറ്റ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
എങ്ങനെ മോളല്ലേ? പതിനാറാണല്ലേ?
ആ
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് വൺ പോയിന്റ് ഫോർ ആട്ടോ.
ഫോറാണ്. എക്സ് എക്സാ
ആ നല്ല മൈലേജിലെ വണ്ടി കയറും.
പെരും മൈലേജ് അല്ലേ?
ഇരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും ഈ സാധനം.
പറക്കൂല. ഡീ ഡീസൽ നല്ല മൈലേജ് ഉണ്ട്, അടിപൊളി കറക്റ്റ് അല്ലേ? ഇതിനെ ഇസ്റ്റർ ഉള്ളതാലേ
ആ ഇഷ്ടമൊക്കെ വണ്ടിയാ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഇസ്റ്ററൊക്കെ ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ പതിനെട്ട് അങ്ങനെ തോടി.
ഒന്ന് പതിനെട്ടോ?
ആ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പിലെ റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ആ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല മിയ മിയായിട്ട് കവറൊക്കെ ചെയ്തുണ്ടല്ലേ?
നല്ല ഓ ഇന്ത്യയില്
എടുക്കുന്നവർക്ക് ഇനി എണ്ണ അടിച്ചാൽ മാത്രം മതില്ലേ?
എണ്ണടിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യാല്ല.
വേറെ പണി ഏ വേറെ പണി നിൽക്കണ്ടെന്നാ പറഞ്ഞത്.
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും സാധനം.
ഡീസലിന് മൈലേജും ഉണ്ട്,
വൺ പോയിന്റ് സിക്സ് ആണെങ്കിൽ ഒരു പതിനാറ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ ഇത് ഫോർ ആണ് മൈലേജ് ഉണ്ട്. എന്നാ അങ്ങനെയാണെങ്കിൽ കറക്റ്റ് എത്ര നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ചോദിക്കണ ആറ് റുപ്യ,
ആറ് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും,
ആറ് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. മുപ്പതിനായിരം ആ മുപ്പതിനായിരം ഒറ്റ കുറച്ചാണ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ലാസ്റ്റ് വില കേട്ടോ, ഇനി അതില് ഇതാക്കാനൊന്നും നിൽക്കരുത്. അത് ഫുള്ള് ലോണും കിട്ടും ഇതിന്.
ഫുൾ ഓണാ? ഒരു മുടക്കണ്ട.
ഉറപ്പ് നടക്കണ്ട, ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ആ ഫുൾ ഓണല്ലേ? പൈസ മുടക്കാതെ വന്നാലും വണ്ടി കൊണ്ടുപോകാൻ പറ്റും. നല്ല അടിപൊളി ഉണ്ടല്ലേ?
വണ്ടി ഉണ്ടാകാൻ പറ്റും.
എത്ര മോളെ പതിനെട്ടോ?
നല്ല ഈ അഞ്ചു ലക്ഷം റുപ്യന്റെ മേലക്ക് ലോണാണെങ്കിലേ നല്ല പ്രൊഫൈല് വണ്ടി.
ആ സിവിൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ വരല്ലേ?
ആ നല്ല ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രൊഫൈല് ഇതൊക്കെ ഉഷാറാണെങ്കിൽ നമുക്ക് ആ ഫുൾ ലോൺ കൊടുക്കാം.
അല്ലേ ഒരു റുപ്യ മുടക്കേണ്ടി വരില്ലേ? ഫുൾ ലോൺ കൊടുക്കാം, അല്ലേ ഉറുപ്പ്യൊക്കെ ഇറക്കാം അല്ലേ?
അല്ലെങ്കിൽ ഉറപ്പ് കിട്ടിയാ അടക്കം.
വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? എന്തായാലും ഇരുവിനെ വില മൈലേജ് ഉണ്ടാവും, കയറി ചെയ്യാലോ അല്ലേ?
അഞ്ചര റുപ്യ എന്തായാലും ലോൺ കിട്ടും.
എന്നാ അതേ മാർക്കിന് സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ,
അത് രണ്ടായിരത്തി പന്ത്രണ്ട്
പന്ത്രണ്ട് മോഡൽ ഡിസയർ ആണല്ലേ?
Z D I.
Z D I ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
അത് വൃത്തിയില്ല വണ്ടിയാ.
വൃത്തിയുള്ള കിടിലം വണ്ടി അല്ലേ? സടാ വണ്ടി, ടയറ് കാര്യങ്ങള് അതൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മേലത്തെ ചില്ലറ ഓടിയും.
ഒന്നേ ചില്ലറ ഓടിക്കണു. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണറാണ് തോന്നുന്നുണ്ട്. തേർഡ് ഓണറാ.
നില നിലവിലുള്ള അല്ലേ? എൽ സി ഡി കാര്യങ്ങള് ഒക്കെ ചെയ്തു.
ഒക്കെ ഉണ്ട്.
റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ടാവും അപ്പോ അല്ലേ?
ആ ഒക്കെ ഉണ്ട്.
ഫുൾ ലോഡാണ്.
കമ്പനി അലവിയില് കാര്യങ്ങള്, ഇത് രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
പിന്നെ അതുമുണ്ട്, എയർ ബാഗ് ഉണ്ടല്ലേ? സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണ് അല്ലേ? എടുക്കുന്നവർക്ക് ഇതിനൊന്നും പണിയെടുക്കാൻ പറ്റില്ല അല്ലേ?
അതെ,
ഇത് മിസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ടാവും.
ഉണ്ടാവും. നമ്മൾ ചെക്ക് ചെയ്തില്ല, വരുന്നൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നു ഡിസയർ?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്നേ നാപ്പത്,
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
മൂന്നേ ഇരുപതിന് കൊടുക്കും.
ഏ ഇരുപതിനെ ഒറ്റ കുറക്കല്ലേ?
ആ പിന്നെന്താ,
എത്ര ലാഭം കുറഞ്ഞ നമ്മള് കൊടുക്കട്ടെ.
മൂന്നേ ഇരുപതിന് സെഡ് ഡി അല്ലേ കൊടുക്കണേ.
ആ അതാണ് സ്ക്രീന് കാര്യങ്ങൾ റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ള വണ്ടി.
ആ V D വി ഡി എ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ മാസം കൊടുത്തത് മൂന്നേ പതിനഞ്ചിനാണ്.
ആ ആ അതാണ് നമ്മൾ മൂന്ന് ആ മൂന്ന് ഇരുപതിന് കൊടുക്കുന്നുണ്ട്.
V ഇത് സെഡ് ഡി ആണ്. ആ അപ്പൊ ചെറുത് മതി, ചെറുത് മതി, ആൾക്കാര് കൊണ്ടോട്ടെ.
ലാഭം വേണ്ടല്ലേ? മതില്ലേ? അതെ. എന്നാ ലോൺ എത്ര കയറും?
നമുക്കിതിങ്ങനെ ഒജിനോട് കൂടി ഇങ്ങനെ കയറാൻ ഇഷ്ടം പോലെ ഉണ്ട്.
അതാ വേണ്ടത്.
അതാണ്.
ആ അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ചെറിയ ലാഭമായാലും കുറച്ച് തോനെ കിട്ടും ചെയ്യുള്ളൂ അല്ലേ?
ആ തോനെ കിട്ടും.
അതെ. ലോൺ എത്ര കയറുമ്പോ?
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കണം.
ലോണ് ലോണ്
ഏഹ് ലോണ് നമുക്ക് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ആയതുകൊണ്ട് ഒരു രണ്ടേ മുക്കാൽ വരെ കിട്ടും
ആ മൂന്നിന്റെ അടുത്തേക്ക് ലോൺ കയറും.
ലോണ്.
എന്തായാലും പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കിലൊക്കെ നമുക്ക് ഡിസയർ ഇറക്കാൻ പറ്റും.
ഡിസൈർ.
സടാൻ വണ്ടി ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും അല്ലേ? ഇരുവിന്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഏ പിന്നെന്താ, ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് അങ്ങനെയാണ് മൈലേജ്.
കിട്ടും. ആ കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റില്ലേ? നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
എന്താ അലവില് പത്ത് മുപ്പതിനായിരം റുപ്യന്റെ അലവിലാണ്, മുപ്പതിനായിരം റുപ്യന്റെ അലവിലാണ്.
അത് അത് പത്ത് മുപ്പതിനായിരോ അലവിലടയി കിടക്കണ പാലല്ലേ?
ഉം.
എന്നാ എങ്ങനെ മോളിൽ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ആ പന്ത്രണ്ട് മോളുള്ളൂ അല്ലേ? ആ ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
മൂസ ബി ഡി.
വീഡിയോ വണ്ടി തന്നെയാണല്ലേ? ഡീസൽ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
അതെ.
അലവില് കാര്യങ്ങള് ടയറ് കാര്യങ്ങള് എല്ലാം ഉഷാറുള്ള വണ്ടി. ആൾക്കാർ വന്നാല് വണ്ടി എടുക്കും. എന്നാ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ മുപ്പത്തഞ്ച്. ഡീസൽ വണ്ടി കിലോമീറ്റർ ചോദിച്ചാ
അത്യാവശ്യം ഓട്ടം ഉണ്ടാവും അല്ലേ?
ഓട്ടം ഉണ്ടാവും.
ഓടാൻ വേണ്ടി എടുക്കുന്നതാണ്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ എല്ലാം മിയ മിയാക്കി ചെയ്തോണ്ടല്ലേ? ഓണർഷിപ്പ് രണ്ടോ?
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണർ ആയിക്കണം കേട്ടോ.
ഏ രണ്ട് മൂന്ന് നാലായിക്കോണല്ലേ?
അതിന്റെ വിലക്ക് നമ്മൾ കൊടുക്കും ചെയ്യും.
കൊടുക്കുള്ളൂ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ
എന്നാ എത്രയാണ് ഇതിന് ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മൾ ചോദിക്കണ മൂന്നേ ഇരുപത് ചോദിക്കണ്ട്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് പന്ത്രണ്ട് മോളില് സ്വിഫ്റ്റ് കൊടുക്ക. ഇനി കുറച്ചാണോ പറഞ്ഞാണ്?
ഏ കൊറയാണ്ടേ.
കൊറേ ഉണ്ട്. ആ
പിന്നെന്താ, നമ്മളല്ലേ വണ്ടി പോലെ കുറച്ചല്ലേ കൊടുക്കണേ.
അതെ, ഒരു ലോഡ് കുറച്ചിട്ട് കൊടുക്കുക. എത്ര കൊടുക്കുന്നാല്?
നമുക്ക് രണ്ടേ തൊണ്ണൂറിനാ കൊടുക്കാം, രണ്ടേ തൊണ്ണൂറിന്.
ഏ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വെച്ചാ പന്ത്രണ്ട് മോള് സ്വിഫ്റ്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും അല്ലേ?
ആ എവിടുന്ന് കിട്ടണ്?
ആ ഈ വില കിട്ടാൻ കുറച്ചൊക്കെ പ്രയാസമായിക്കാരല്ലേ?
കിട്ടുവോ? ആ റീപ്ലേസില്ല വണ്ടി കിട്ടും.
നോക്കാം നമുക്ക്, ആൾക്കാർ വരട്ടെ. അത് കിട്ടും.
ആ റീപ്ലേസ് ഗ്യാരണ്ടി കൊടുക്കാം.
ഇത് റീപ്ലേസ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി കൊടുക്കാം. അത് അലവില് കാര്യങ്ങൾ എക്സ്ട്രാ ചേഞ്ച് ചെയ്ത് കൊടുക്കണു.
അതെ.
എങ്ങനെ പോയാലും ലാഭല്ലേ?
ആ ഇതുമലൊക്കെ നമ്മക്ക് എന്താണ് അഞ്ചാറ് ഉറുപ്പ്യ കിട്ടിയാ കൊടുക്കണേ, കൊടുത്തു വിടുക, അല്ലാത്ത കൊടുക്കുക.
ഇനി ലോൺ എത്ര കയറുന്നാല്? അത് മതില്ലേ? ചെറിയ ചായക്കായിട്ടേ കൊടുക്കൂ, അത്ര മതി. ലോൺ എത്ര കയറുമ്പോ? മൂന്ന് റുപ്യ കയറുമോ?
ലോൺ നമുക്ക് ഇതിമേലെ അല്ലേ പന്ത്രണ്ടൊക്കെ ആകുമ്പോ നമുക്ക് രണ്ടേ നാപ്പത് രണ്ടര ഉറുപ്പ്യ ലോൺ ലോൺ
ആ ലെവലിലെ ലോൺ കയറുള്ളൂ. എന്തായാലും നാൽപ്പതിനായിരം അമ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റുകൾ കൊണ്ടുപോകാൻ പറ്റുമല്ലോ അല്ലേ?
ഉണ്ടാവാൻ പറ്റും.
നല്ല വണ്ടി, മൈലേജ് ഉള്ള വണ്ടി.
അതേ പറഞ്ഞ മുപ്പതിനായിരം ഉറുപ്പ്യ അലവിയിലുണ്ട് മുപ്പത്തതിനും മേലെ.
ആ അത് കഴിച്ച് വേറെ കൊടുത്താലും ലാഭാണ്.
അപ്പൊ ആ വണ്ടിന്റെ വില എത്ര? രണ്ടറുപത്
ആ അതാണ് അതെ, എങ്ങനെ പോയാലും ലാഭല്ലേ?
അലവില് കഴിച്ചാല്. ആ
അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ, ബ്ലൂ കളർ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ഇരുപത്തൊന്ന് മോഡൽ ഉണ്ട് അല്ലേ?
ആ
ഇത് ഓപ്ഷൻ അതല്ലേ?
പെട്രോൾ ആട്ടോ, V X I.
Petrol V X ആണല്ലേ?
അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ.
ഏ സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്?
സിംഗിൾ ഓണർ,
സിംഗിളാ? ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടി. ഉം.
സീറ്റ് കാരൊക്കെ ചെയ്താ മിയ മിയ ആവൂലേ?
ആ
സ്ക്രീനൊക്കെ പിന്നെ കമ്പനി വരുന്നത് എല്ലാം കൊണ്ട് സ്റ്റിക്കർ എല്ലാത്തിലും ഒരേ മാതിരിയാണ് അല്ലേ?
ആ ഇത് ആകെ നമ്മൾ ചെയ്യണം.
അത് ചെയ്യണ്ട, അതാണ് അതിന്റെ ഒരു മുദ്ര അല്ലേ?
ഉം.
എല്ലാ വണ്ടിയിലും ഉണ്ട്,
അതെ, അത് നമ്മളെ വണ്ടി നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ചെയ്ത.
അതിന് വണ്ടിയാണ്.
ആ
ആ എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി. എന്നാ അങ്ങനെ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ ആറേകാലം ചോദിക്കണേ,
ആറേകാലം ചോദിക്കുന്നുണ്ട്.
ആറ് പത്തിന് കൊടുക്കാം നമുക്ക്.
ആറ്റി കുറുക്കിയിട്ട് ആറ് പത്തിന് കൊടുക്കും. ആ
അഞ്ച് അഞ്ചേ മുക്കാല് ലോൺ ഇട്ട് കൊടുക്കാം.
ആ ആറ് പത്തിന് വണ്ടി കൊടുക്കും ചെയ്യും. അഞ്ചേ മുക്കാൽ ലക്ഷം ലോണും കയറും. ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത്തൊന്ന് മുകളിലെ മുപ്പതിനായിരം മുടക്കിലല്ലേ മുപ്പത്തയ്യായിരം മുടക്കില് സ്വിഫ്റ്റിനെ കൊണ്ടുപോകാല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
അതും വി എക്സ് I വണ്ടി.
ആ വി എക്സ് I വണ്ടി.
പെട്രോൾ എത്ര മൈലേജ് വരുന്നത്?
പെട്രോൾ നല്ല മൈലേജിലെ വണ്ടിയാണ്, പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടണുണ്ടല്ലോ അല്ലേ?
പുതിയ മോഡൽ എഞ്ചിനാണ്.
ധൈര്യം. ആ അതാണ് മൈലേജ് ഉണ്ട്. പക്ഷെ നല്ല വണ്ടിയില്ലേ? വാറണ്ടി ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ,
എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി സ്വിഫ്റ്റ് തന്നെയാണ് വീണ്ടും.
സ്വിഫ്റ്റ് തന്നെയാണ്. ഓ, അതിന്റെ അലൈവിലോ നോക്കാണി,
ഓ ഇതും പത്തമ്പതിനായിരം റുപ്യന്റെ അളവിലുണ്ടാവില്ല? പത്ത് മുപ്പത് റുപ്യ.
അലൈവിയിൽ അതിന്റെ എർലൈറ്റ് നോക്കാണി.
ആ ഒക്കെ പുതിയതല്ലേ? ഒക്കെ മാറ്റി സെറ്റാക്കി വണ്ടി.
എർലൈറ്റ് ഡിസയറിന്റെ എർലൈറ്റ് വെച്ചാണ് അത്.
ആ എന്നാ അങ്ങനെ ഹെഡ്ലൈറ്റ് വെച്ചില്ലേ?
ഡിസയർ പുതിയ മോഡലിന്റെ. ഉം നോക്കി.
ഒന്നും നോക്കില്ല. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡലാണ്, കെ എൽ പതിനാലിലാണ് അല്ലേ?
ആ അലൈവിലൊക്കെ നല്ല കുറച്ച് വീതിയിൽ അലൈവിൽ കാര്യങ്ങളൊക്കെയാണ്.
ആ ഒക്കെ ഉള്ള വണ്ടില്ലേ?
ആ
ഇത് ഓപ്ഷൻ ആയതുണ്ട്, Video കൊണ്ട് തന്നെയാണ്.
ഇത് വി ഡി I.
പതിനാല് വീഡിയോ ആണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ മേലെയാണ്, അത് പിന്നെ ചോദിച്ചണ്ട.
നിലവിൽ ഓടിക്കുന്നുണ്ട്. എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർ കേട്ടോ.
നിലവിലെ തേർഡ് ഓണർഷിപ്പിലാണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ചെയ്തുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരും. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും
ഒരു പരിപാടി ഇല്ലല്ലേ? ആ അത് നമ്മൾ നിഘണ്ടുവിലില്ല.
റീപ്ലേസ് നമ്മൾ കണ്ടൂലല്ല.
നല്ല വണ്ടി നമ്മൾ എടുക്കുള്ളൂ.
ആ അതെ, ഓണർഷിപ്പ് നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യില്ല.
അതെ, ഇല്ല ലോൺ കയറണോണ്ട് പിന്നെ വിഷയമില്ലല്ലോ അല്ലേ?
അത് ഓണർഷിപ്പ് ഓണർഷിപ്പിന് കുറഞ്ഞത് കിട്ടാൻ പണിയാണ് ഇപ്പോൾ.
അതെ, അതുകൊണ്ട് നമ്മളെങ്ങനെ.
ഓല് പറയണ വില കൊടുക്കേണ്ടി വരും, പിന്നെ നമുക്ക് വിൽക്കാൻ കഴിയൂല.
ആ അതാണ്.
ആ
എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണ മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാല്, പതിനാല് മോളന്നെ കൈ കുറച്ച് കാണ്ടേ.
ആ മൂന്ന് മൂന്നേ അറുപതിന് കൊടുക്കാം നമുക്ക്.
ഏ ആറ്റി കുറുക്കിയിട്ട് മൂന്നര ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കും.
ഇനിയിപ്പോ ആൾക്കാർ വരട്ടെ, നമ്മൾ ഇനി എന്തേലൊക്കെ ഡിസ്കൗണ്ട് ചെയ്തു.
പിന്നെ കുറച്ച് കൊടുക്കും.
ആ എല്ലാ വണ്ടിയും വരും.
ആ അത് ഏത് വണ്ടിക്കും കിട്ടുമല്ലോ അല്ലേ?
ആ
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിപ്പോ നമുക്കൊരു മൂന്നേകാല് വരെ ലോണും കയറ്റി കൊടുക്കാം.
മൂന്നേക്കാൽ ലോൺ കയറും.
ലോണ് കയറും,
അൻപതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം മുടക്കില്, ഇരുപതിനായിരം മുടക്കിലൊക്കെ ഇറങ്ങൂലേ?
മുടക്കില് ഇറങ്ങും.
പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ലോണാണ്. അടിപൊളി അലവിലുണ്ട് അല്ലേ?
അതെ. ഉം അലവിയിൽ പറഞ്ഞാല് നാപ്പതിനായിരം റുപ്യൊക്കെ അറ്റങ്ങൾ ഇട്ട അലവിലാട്ടോ.
കിട്ടില്ല വണ്ടില്ലേ നാൽപ്പതിനായിരം റുപ്യക്ക്?
ബില്ല് വരെ വെച്ച് കാട്ടി തന്നു.
ആ അതൊക്കെ കഴിച്ച് കൊടുത്താ പൈസ കിട്ടൂല.
ഉം. ഉം.
ഒക്കെ ലാഭമാണ്, അങ്ങനെ പോലെ ലാഭമാണ്.
അലവിയില് കഴിച്ചു കൊടുത്താൽ എന്തായാലും ഇപ്പോ പുതിയതല്ലല്ലോ, സെക്കൻഡായി പത്തിലഞ്ച് മുപ്പത് റുപ്യ കിട്ടും.
പത്ത് മുപ്പത് റുപ്യ കിട്ടും, എന്തായാലും കിട്ടും.
ഉം.
അതെ. എന്നാ അതേമാതിരി അടിപൊളി വാഗണർ ഉണ്ടല്ലോ.
ഉം.
വാഗണർ അങ്ങനെ മോഡലുണ്ട്, കിണ്ണം കാച്ച് വാഗണർ കെ എൽ അറുപതാണ് അല്ലേ?
ഇണ്ണം കച്ച് വേഗണത്. ആ, രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ്. ഇത് വിയോ L X ആണ് അല്ലേ?
എൽ എക്സ് I ആണ് കേട്ടോ. L X I.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തിരണ്ട്, കറക്റ്റ് ഓട്ടം.
ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർ കേട്ടോ.
നിലവിലുള്ളല്ലേ?
ഉം.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാർ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ഉം. ഉം.
റീപ്ലേസ് ഇല്ല.
ഈ പ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണേ രണ്ടേ അറുപത് ചോദിക്കണത്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
രണ്ട് നാപ്പത്തഞ്ചിന് കൊടുക്കണം.
അയ്യവ, രണ്ടറുപത് വെച്ചാൽ രണ്ടേ നാപ്പത്തഞ്ചിനും കൊടുക്കും.
രണ്ടാ
ഒറ്റയ്ക്ക് പതിനായിരം കുറഞ്ഞു
രണ്ട് നാപ്പത് ലോണിന് കിട്ടും.
കിട്ടുമോ?
ആ,
വെറും അയ്യായിരം മുടക്കിൽ വാഗണർ അല്ലേ? വെറും അയ്യായിരം മതി.
അയ്യായിരം പതിനായിരം മതി.
അയ്യായിരം കയ്യിൽ കൊണ്ടുവന്നാലേ വാഗണർ ഒന്നും വേണ്ടില്ല.
ചിലപ്പോ ഒന്നും വേണ്ടിയില്ല. ഉം.
പ്രൊഫൈൽ ഉഷാർ, മാക്സിമം ലോണാണ്.
അതെ.
ഇതൊക്കെ അഞ്ചല്ല ലോൺ കയറുമോ?
ഏ ഇത് നാല് കൊല്ലം കിട്ടും.
അഞ്ചു കൊല്ലം ലോൺ കിട്ടുമോ? നാലെല്ലാം കിട്ടും.
ഉം.
അതിനുള്ളിൽ അടിച്ചു തീർത്താ മതില്ലേ?
ആ, ചെറിയ പൈസ ഉള്ളൂ.
ചെറിയ പൈസ അല്ലേ ഉള്ളൂ അല്ലേ? ഒരു പത്ത് റുപ്യ എട്ട് റുപ്യ ആ ലെവലല്ലേ വരുള്ളൂ.
ഒരു ഏഴ് മുന്നൂറ് ലെവൽക്ക്
ആ ലെവലിലാണ് ഒരു മാസം അടവ് വരുള്ളൂ അല്ലേ?
വരുള്ളൂ.
വാഗണറിന് വണ്ടിക്ക് വണ്ടി പോവുകയും ചെയ്യാം.
ഉം.
അതെ,
എന്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി എന്താ.
എല്ലാം ഉഷാ വൃത്തിക്കുണ്ടല്ലോ അല്ലേ?
ഉം.
പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
എന്നാ അതേമാതിരി തന്നെ ടാറ്റന്റെ നെക്സോൺ ആണത്.
ആ,
അടിപൊളി നെക്സോൺ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് full option petrol.
Petrol full option ആണ്. നമ്പർ എഴുപതാം നമ്പർ ഉണ്ടല്ലേ?
അതെ.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വണ്ടില്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ.
ആ ആ കൈമ്പിനാ ഓടിയിട്ടുള്ളൂ.
ആകെ അമ്പതിനായിരം.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ആ, ഇതിപ്പോ റീപ്ലേസ് ചെയ്യല്ലോ, അങ്ങനത്തെ മാഞ്ഞാളല്ലോ അല്ലേ?
ഒന്നുമില്ല. ഉം.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉം.
മൂന്ന് മോഡൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ.
എക്കോ മോഡ് അങ്ങനെ മൂന്ന് മോഡ് വരുന്നുണ്ട്.
ഉം.
എല്ലാം കൊണ്ട് ഉഷാറാണ്. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല. ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാലല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ആറേ മുക്കാൽ ചോദിക്കണം.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ അമ്പതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പിന് എക്സോൺ കൊടുക്കാം.
ആറ് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ആറ് നാപ്പിന്
ആറ് നാൽപ്പതിന് ഫുള്ള് ലോൺ കേട്ടോ.
ഫുൾ ഓണോ?
ഫുൾ ലോണ്, ഫുൾ ലോൺ കൊടുക്കാം.
ഇത് ഫുൾ ഓണാ? എല്ലാം ഫുൾ ഓണല്ലേ? ആ മോഡൽ ഉണ്ടായാലും ഫുൾ ഓണം കയറും.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയല്ലേ? ഏ ഏ- വേറെ ഷോറൂമിലൊക്കെ ഏഴേക്കാല് വെച്ച് വിൽക്കണ വണ്ടിയാണ്.
വിലയും പാകം ഉണ്ടായോണ്ടല്ലേ? അത് നമുക്ക് ആറ് തൊണ്ണൂറ് മതി, അല്ല ആറ് നാൽപ്പത് മതി.
ആറ് നാൽപ്പത്
ഇനി ലോൺ എത്ര കയറുമ്പോ? ആ ഫുൾ ഓൺ ആണല്ലേ?
Full loan.
ആ, ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പക്ഷെ പ്രൊഫൈല് ക്ലിയർ വേണം.
അത് നമ്മൾ മെയിനായിട്ട് വരണ്ടേ.
ആ, അഞ്ച അഞ്ച് ലക്ഷത്തിന്റെ മേലേക്ക് പോകുമ്പോ പ്രൊഫൈല് നല്ല പ്രൊഫൈൽ വേണം, എന്നാലേ കിട്ടുള്ളൂ.
എങ്ങനെ ഫുൾ ഓൺ പറഞ്ഞാലും ആ വേണം, എന്നാലേ പറ്റുള്ളൂ. അതെ, പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോ എന്റെ അഭിപ്രായത്തിൽ പതിനാറ് പതിനേഴൊക്കെ മൈലേജ് ഉണ്ടോ?
എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
അതങ്ങനെ പറഞ്ഞു കൊടുക്കാം.
ആ.
അതേമാതിരി തന്നെ നിസാൻ ടെറാനോ ടെറർ വണ്ടി അല്ലേ?
ഉം.
ഈ എങ്ങനെ മോളുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാ.
ഏ പതിനേഴാണല്ലേ?
അഞ്ച് ലക്ഷം റുപ്യ I D V ഒക്കെ അല്ല വണ്ടി കേട്ടോ.
അഞ്ചു ലക്ഷം I D ഉണ്ട്. ആ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഉം. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ തൊണ്ണൂറ്റി മൂവായിരം. ഓണർഷിപ്പ് എത്രയാണോ?
Second owner.
Replace ഉണ്ടോ?
പ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു മാഞ്ഞാള പരിപാടികളില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഉം. ഉം.
ആ സീറ്റ് ഒരു കാര്യങ്ങള് ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ. ഇഷ്ടമുള്ളതിന്
ഹിസ്റ്ററി ഉണ്ടായിരിക്കും, നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല, പിന്നെ നമുക്ക് ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഫെസിലിറ്റി ഒരു പരിപാടിയില്ല, അത് നമ്മൾ ധൈര്യമായിട്ട് പറയും.
ഉം. ഉം. ചെറിയ ടച്ചപ്പ് കൊച്ചപ്പൊക്കെ ഉണ്ടാവുന്നല്ലാതെ.
വേറെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
അഞ്ച് ലക്ഷം റുപ്യ I D B ഉണ്ട്.
ആ
ഇത് നമ്മള് ചോദിക്കണ വില അഞ്ചേകാല്
അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് വണ്ടിക്ക് ചോദിക്കണ്ടേ.
ചോദിക്കണത്.
അഞ്ചേക്കാൽ I D ഉള്ള വണ്ടിക്ക്. അപ്പൊ ലോൺ മാക്സിമം കയറുമല്ലോ.
അഞ്ച് അഞ്ച് റുപ്യ കൊടുക്കാണ്.
ഏ കൊടുക്കാം.
അഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ചേകാൽ ലക്ഷം വണ്ടിക്ക് അഞ്ചു ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
ഇനിയിപ്പോ വന്നുകാണ്ട് ഒരു അഞ്ച് റുപ്യ താത്തിക്കാണ്ട് പിന്നെയും കൊടുക്കാം.
പിന്നെ കൊടുക്കാം. നാല് തൊണ്ണൂറ്റഞ്ച് അപ്പോ ഇനിയിപ്പോ അങ്ങനെ കുറച്ച് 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 അവസാനം ഉണ്ടാവില്ല അല്ലേ?
അതെ, അത് നോക്കണ്ട.
ആൾക്കാർ പറ്റാന്നല്ലേ,
ചെറിയ ലാഭത്തിൽ വലിയ കച്ചവടം, ചെറിയ ലാഭത്തിൽ വലിയ കച്ചവടം.
അതാണ് മെയിനായിട്ട്. ആ ഫുള്ളോൺ കയറൂലേ?
ഏ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
അല്ലേ, ഫുൾ ലോൺ ക്യാഷ് ബാക്ക് കിട്ടും,
അഞ്ച് ലക്ഷം റുപ്യ I D B ഉണ്ട്, അഞ്ച് ലക്ഷം റുപ്യ ലോണും കയറ്റി കൊടുക്കാം.
എന്തായാലും കയറും. നാല് തൊണ്ണൂറ്റഞ്ച് വണ്ടിക്ക് വിലയും വരുന്നുള്ളൂ അല്ലേ?
വരും വരും.
അതെ. എന്തായാലും ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഏ പതിനെട്ട് ഇരുപതൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും. ഇത് കുറച്ച് തടിയുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ഹൈറ്റുള്ള വണ്ടി അല്ലേ?
ഉം, ഓക്കെ.
എന്നാ അതേമാതിരി ലോഡ്ജ് ആണത്.
ലോർജി ലോർജി.
റെനോട്ടിന്റെ ലോഡ്ജ് ആണ്, സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് ഓടാൻ പറ്റിയ വണ്ടി.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാട്ടോ.
ഇത് എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് മോഡല് ലോഡ്ജ് ആണ്, സെവൻ സീറ്റ്, ചെറിയ ഫാമിലി പറ്റിയ വണ്ടി അല്ലേ?
ആ അതെ,
ഇത് ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ ആയിക്കാറല്ലേ?
ഫുൾ ഓപ്ഷന്റെ താഴെയാണ് തോന്നുന്നുണ്ട്.
താഴെയുള്ളതാണല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിന്റെ താഴെ ഉള്ളൂ.
ഒന്ന് താഴെ ഉള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്രയാണോ?
നമ്പറായ വണ്ടിയാട്ടോ, നമുക്ക് കിലോമീറ്റർ അങ്ങനെ ഉറപ്പിച്ച് കൊടുക്കാൻ പറ്റൂല.
ആ ഓക്കെ, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
ഉം. ആ, അതെ അതെ.
ആ കേരള നമ്പറേ ഉണ്ടല്ലേ?
ഉം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
കാണാനും രസമുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന്.
ഓ, നല്ല സ്പേസുള്ള വണ്ടിയാ. സെവൻ സീറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതില് പത്താക്ക് പോകാം.
ആ അതെ അതെ അതെ, അതിന് പറ്റൂലേ?
അതിനറ്റും.
കുട്ടികളൊക്കെ നിറച്ചും കൊണ്ടുപോയാൽ മതി.
ഉം. ഇനിയിപ്പോ സെയിൽസ് ചെയ്യണവർക്കാണെങ്കിൽ ആ ബാക്കിലെ സീറ്റ് എടുത്തിട്ടാല് ഇഷ്ടം പോലെ സാധനം കൊള്ളിച്ച.
ആ അങ്ങനെ പറ്റൂലേ?
ആ
എല്ലാത്തിനും പറ്റിയ വണ്ടി.
ഉം.
അതും ചെറിയ കായ്ക്കുമ്പോ ലോഡ്ജിനെ കൊടുക്കും ചെയ്യൂലേ?
ഉം.
ലാഭം ഇല്ലെങ്കിലും പാടില്ല, വണ്ടിനെ കൊടുക്കും.
മൂന്നേ നാപ്പത് നമ്മൾ ചോദിക്കണേന്നുള്ളൂ. മൂന്നേ ഇരുപതിന് നമ്മൾ കൊടുക്കും ചെയ്യും.
എ- എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്
പതിനഞ്ച് മോഡല് മൂന്ന് നാപ്പത് ചോദിക്കൊണ്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കും ചെയ്യും.
കൊടുക്കണം.
ഇരുപതിനായിരം കുറച്ച് കൊടുക്കുക.
ആ അല്ലെന്താ, ഫുള്ള് ഫുള്ള് ലോണും കിട്ടും.
ആൾക്കാർ പറ്റില്ല, വില കുറച്ച് കൊടുക്കുക. ലോഡ്ജ് സെവൻ സീറ്റ് ഫുൾ വേണം, ഉറപ്പ് മുടക്കും വേണ്ട, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ഫുൾ ലോണാ, വേണ്ട. ഉം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ ഡീസലാകുമ്പോൾ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? ഏഹ് ലോഡ്ജിക്ക് സെവൻ സീറ്റ് മൈലേജ് കിട്ടും.
എയ്റ്റി ഫൈവ് ഇഞ്ചിനാണ്.
ആ അത്യാവശ്യം മൈലേജും പവറുള്ള വണ്ടി അല്ലേ?
ഉം.
അടുത്ത വണ്ടി അല്ല അടിപൊളി വാഗണർ ആണല്ലേ?
ഉം.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model, petrol L P G.
Petrol L P G ഉള്ള ആ സി എൻ ജി അല്ലല്ലോ, സാധാ ഗ്യാസ് തന്നെ.
ആ ഗ്യാസില്ല വണ്ടി. ഏ സാധാ ഗ്യാസ് ആട്ടോ.
കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന കമ്പനി തന്നെ.
ആ അതെ.
ആ അങ്ങനെ വരുന്നതാണല്ലേ.
ആ കമ്പനി കിറ്റ് കയറ്റണ അറുപത്തി അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളു ഇപ്പൊ എൽ പി ജി കിട്ടോ.
ആ ആ അത്രേ ഉള്ളൂ അല്ലേ. ആ
ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. ഇരുപത്.
മൈലേജ് ഉണ്ടാവും,
ആ
എല്ലാം കൂടെ ഉഷാറല്ലേ.
അതെ.
എൽ എക്സ് ഐ വരുന്നത്
എൽ എക്സ് ഐ.
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ.
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഇത് ഞാൻ ഇഷ്ടമുള്ള
ആ ഇഷ്ടമൊക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ട്.
ഉം.
എത്ര ഓടിക്കണെന്നാല്?
ഇത് രണ്ട് ഇത് ഒന്ന് പത്തോ ഒന്ന് പതിനഞ്ചോ അങ്ങനെ കിട്ടും.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് അല്ലേ.
ഉം.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്, നല്ല ഓട്ടോ ഓടും അല്ലേ.
ഉം, ഉം.
ഓണർഷിപ്പ് നിങ്ങളോ
ഓണർഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ളത്?
ഉം.
ഞാൻ എത്ര കൊടുക്കുക എൽ പി ജി ഉള്ളത്?
ഇത് നമ്മള് രണ്ടേ പത്ത് ചോദിക്കണത്.
ആ
ഏ ഒരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ടേ പത്ത് ചോദിച്ച വണ്ടിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് വാഗണറിൽ എൽ പി ജി ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടി കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ചിന്.
ഉം.
ലോൺ മാക്സിമം കയറൂലേ?
അതിനിപ്പോ നമ്മൾ ഇവിടെ വന്നാൽ തൊണ്ണൂറാക്കി കൊടുക്കും.
കൊടുക്കൂലേ?
ഉം.
ആൾക്കാർ വന്ന് എങ്ങനെ കൊടുക്കും?
എങ്ങനെ കൊടുക്കും.
ലോൺ ഫുൾ ലോൺ കയറില്ലത്?
ലോണ് ഫുൾ ലോണൊന്നും കയറില്ല, പതിനൊന്നായതുകൊണ്ട് നമുക്കൊരു ഒന്നേകാലം ഒന്നര ഉറുപ്പ്യൊക്കെ ലോൺ കയറുള്ളൂ.
ആ ലോൺ കയറും.
ഉം.
എന്തായാലും പത്ത് അമ്പതിനായിരം മുടക്കിൽ ഇറക്കേണ്ടി വരില്ലേ?
ആ അതെ.
പത്ത് പതിനഞ്ച്. ആ എത്ര മൈലേജ് ഇതേ? ഇരുപോ
അത് ഇരു- ഇരുവിന് മേലൊക്കെ ഉണ്ടാവും, എൽ പി ജി ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാ.
ഉം.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ.
ഉം.
എന്നാ അതേ മാർക്കാണ് ഒരു അൾട്ടണ്ണൂർ ഉണ്ടല്ലോ.
രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ വണ്ടി,
പതിനാല് മോളില് സെക്കൻഡ് ഓണർഷിപ്പുള്ള അൾട്ടണ്ണൂറാണല്ലേ.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഉം.
എൽ എക്സ് ഐയിൽ ഓടിക്കുന്നുണ്ട്. എൽ എക്സ് ഐയിലത് ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ എൽ എക്സ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു മാഞ്ഞാളും ചില ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
ഇത് ഞാളൂല്ല.
സീറ്റുകളൊക്കെ ചെയ്ത തമ്മാവല്ലേ.
ഉം.
തിരക്കൊക്കെ വെച്ച് അങ്ങനെ ഉഷാറാക്കി വെച്ചിക്കാണല്ലേ.
ഉഷാറാക്കി വെച്ചേക്കും.
ആ ആൾക്കാർ വന്നാ മതി. ഇതൊക്കെ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ആ
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്. ഇനി വരാൻ പറ്റില്ല, എത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കും.
അതെ. ഇത് അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ ചോദിക്കണത് രണ്ട് റുപ്യ ചോദിക്കണത്.
രണ്ട് ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കുമോ?
ഒന്ന് എം ബിന് കൊടുക്കും.
ആ രണ്ട് ലക്ഷം ചോദിച്ച വണ്ടിക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് അൾട്രോണർ കൊടുക്കുക അല്ലേ?
എം ബിനായിരം റുപ്യ കൊടുക്കും. ഉം, ഉം.
ഡീലർ ക്യാപ്പിലാണ് കൊടുക്കും വേണ്ടില്ലേ, ലാഭം വേണ്ട.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലൊക്കെ ഇപ്പൊ എല്ലായിടത്തും രണ്ട് ലക്ഷം റുപ്യ കൊടുക്കേണ്ടി വരും എന്റെ അഭിപ്രായം.
ആ നമുക്ക് വന്നാ മതി, നമ്മൾ വില കുറച്ച് കൊടുക്കുക.
അത് നമ്മള് നമ്മക്ക് ഒന്നേ എൺപത്.
ലോൺ എത്ര കയറുന്നാല്?
നമ്മള് വില ലോണ് തിമ്മലൊരു ഒന്നേ അറുപത് ഒന്നേ എഴുപതൊക്കെ ലോൺ കയറും.
ഞാൻ ലോൺ കയറും.
ഉം.
പതിനായിരം മുടക്കിലൊക്കെ അൾട്രോണർ കൊണ്ടുപോകാം അല്ലേ?
ഉം.
പത്ത് പോയിന്റ് മൈലേജും കിട്ടുന്നുണ്ട്.
എന്നാ കിട്ടും.
എന്നാ അതേമാതിരി തന്നെ ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
രണ്ടായിരത്തി ഏഴ് മോഡൽ.
ഏഴ് മോഡല് സ്വിഫ്റ്റ് ആണ്, സിൽവർ കളറാണല്ലേ.
അതെ.
ആ ഇത് ഓപ്ഷൻ വീഡിയോ L D I ആണല്ലേ.
ഇത് L D
ഇനി കൺവേർട്ട് ചെയ്യാൻ പറ്റും, പറഞ്ഞാൽ കയറ്റിയാ മതി.
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെങ്കിൽ
കിലോമീറ്റർ ഒന്നേ മുപ്പത്തഞ്ച് അങ്ങനെ എന്തോ ആണ് അതിൽ കാണുന്നത് കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഏഴാണ്.
ആ
കിലോമീറ്റർ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റൂല.
ജെനുവിനിറ്റി പറയാൻ പറ്റൂല, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ.
എഞ്ചിൻ നമ്മ നോക്കുക, നല്ല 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 എഞ്ചിനാണ്, നല്ല വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ അതൊക്കെയാണ് ചെക്ക് ചെയ്യല്ലേ.
ആ അതെ.
വന്ന് സ്റ്റാർട്ട് ആക്കിയിട്ട് പോലെ നോക്കിക്കോട്ടെ.
ഇതൊരു അൾട്ടോന്റെ വില ഉള്ളൂ.
അൾട്ടാനൊക്കെ ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിൽ വണ്ടി കൊടുക്കും.
ഒന്നേ മുപ്പതിന് കൊടുക്കാം നമുക്ക്.
എത്ര?
ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഇരുപത്തിയേഴ് പേപ്പറിൽ വണ്ടി കൊടുക്കും അല്ലേ?
ആ ആ കൊടുക്കുക.
വില കുറച്ച് കൊടുക്കല്ലേ? ആൾക്കാർ പറ്റാറില്ലേ? ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം.
പിന്നെ കുറച്ചോ?
ഉം
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഇരുപത്തിയേഴ് പേപ്പറില ഏഴായിരത്തി മൂന്ന് നമ്പറിൽ വണ്ടിയാണ് കൊടുക്കുക അല്ലേ?
ഉം ആ ലോണ്
ലോൺ കയറില്ലല്ലോ ചുമ്മാ? ലോൺ കയറില്ലല്ലോ?
ലോണ് സേട്ട് ലോണൊക്കെ ചെറുതായിട്ട് കയറും, അത്രേ ഉള്ളൂ.
കയറ്റി കൊടുക്കുക, ആൾക്കാർ പറ്റില്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
എന്നാ അതേമാതിരി തന്നെ ലിവ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് ലിവ ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ആ അതെ.
ആ അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ഉം ഇത് നമ്മൾ കൊണ്ടിറക്കണ വണ്ടിയാണ്, ഞാൻ കൊണ്ടിറക്കണ വണ്ടിയാണ്, ഉപയോഗിക്കണാണ്.
ആ ഏ ഏ അങ്ങ് ഉപയോഗിക്കണ്ടാണ്. തൽക്കാലം ഷെഡ് കയറ്റിട്ടു, ഇനി പോണി പോയിക്കോട്ടെ അല്ലേ?
ആ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
അതെ. ഇത് ഓപ്ഷനാ വരുന്നത്
ഇത് ജി ഡി, സാധാ ജി ഡി.
സാധാ ജി ഡി ആണ്, എസ് പി അല്ലേ?
ആ
അലവിലെ കഷ്ണം ചെയ്തോണ്ടില്ല.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ റീ വണ്ടിയാണ്, ഒന്നേ ഇരുപത്തേഴോ അങ്ങനെ എന്തായാലും കാണുന്നത്, നമുക്കതേ പറയാൻ പറ്റുള്ളൂ.
ആ ഒന്ന് ഇരുപത്തേയോ?
ആ
ആ മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
പറയുള്ളൂ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. സീറ്റ് കാര്യങ്ങള്
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാട്ടോ, ഒരു അഞ്ച് ഒക്കെ കഴിക്കണം.
ഉണ്ടല്ലേ? ആ ആ ലെവലിൽ ഓണർഷിപ്പ് ഉണ്ട്. ഓക്കെ. റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല. ഉം.
എല്ലാം കൂടെ ഉഷാറല്ലേ?
ഉം.
എന്നാ എത്ര വണ്ടിക്കൊന്ന് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുക രണ്ടേ തൊണ്ണൂറ്, രണ്ടേ മുക്കാലിന് കൊടുക്കാം.
എത്ര മോളെ? പതിനൊന്ന് മോളില്,
പതിനൊന്ന് ലാസ്റ്റ് വണ്ടി,
പതിനൊന്ന് ലാസ്റ്റ് വണ്ടി രണ്ടേ മുക്കാല് രണ്ടേ തൊണ്ണൂറ് പോയിക്കൊണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് ലീവാണ് കൊടുക്കുക. അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ബ്ലാക്ക് എഡിഷൻ ലോൺ കയറുമ്പോ
ലോൺ കയറ്റി കൊടുക്കാം, രണ്ട് റുപ്യ ലോൺ കയറും.
ലോൺ കയറും.
ഉം.
എഴുപത്തയ്യായിരം മുടക്ക് ലീവാണ് ഇറക്കാം അല്ലേ?
ലിവർ.
പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ഏ ആ കിട്ടുവേ, കിട്ടും.
പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? എന്തായാലും കിട്ടും. അതേമാതിരി അടിപൊളി I twenty ആണ്, അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
ഉം.
ഫ്ലൂഡിക്കാണല്ലേ?
അതെ, ഒരു നാൽപ്പതിനായിരം റുപ്യന്റെ അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
I twenty ഫ്ലൂഡിക് ഒക്കെ ചെയ്തോണ്ടല്ലേ?
ഉം.
ആ മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന് നമ്പറും ഉണ്ട്.
ഉം.
മോളിലാണ് പതിനൊന്നോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോളിലാണ് ഇത്.
പന്ത്രണ്ട് പതിനൊന്നില് ഫ്ലൂഡിക്കില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഉം.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ പത്തോ അങ്ങനെ എന്തോ ആണ്.
ഒരു ലക്ഷത്തി പത്തായിരം നിലവിൽ ഓടിക്കണ്ടല്ലേ?
ഉം. അതെ.
ഇത് ഏതാ ഓപ്ഷൻ ആയിട്ടുണ്ട്? സ്പോർട്സാ?
Asta Asta full option, button start button start വരുന്ന.
ഏ ഫുൾ ഓപ്ഷൻ തന്നെയാണ്. ആ അലവിൽ മാറ്റിയാന്നുള്ളൂ അല്ലേ?
ഉം.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി.
അലേവിയിൽ ഒരു ഒന്നൊന്നര അലേവിയിലുമാണ്.
ഒന്നൊന്നര അലവില് മാറ്റിയാണ്ടവർക്ക് വിൽക്കണേ അങ്ങനെ കൊടുക്കും ചെയ്യാ, എന്തും ചെയ്യല.
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലേ?
അത് പരിപാടിയൊന്നുമില്ല.
ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മള് ഐ ട്വന്റിക്ക് ചോദിക്കുന്നുണ്ട്? അലവിലുള്ള വണ്ടിക്ക്
ഇത് നമ്മൾ ചോദിക്കണത് രണ്ടേ എൺപതാണ്.
രണ്ടെമ്പാണ് ഐ ട്വന്റിക്ക് ചോദിക്കുന്നുണ്ട്.
രണ്ട് അറുപത്, രണ്ട് അറുപതിന് നമുക്ക് കൊടുക്കാം ലാസ്റ്റ്.
ഏ കൊടുക്കും. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടിയില്ലേ? പന്ത്രണ്ട് മോളിലെ അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ അതെ.
ലോൺ എത്ര കയറുന്നാല്
ഇതിന്മേ ലോൺ നമുക്ക് രണ്ടേകാല് ലോണായിട്ട് കൊടുക്കാം.
കയറും.
ഉം.
ഏഹ് എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യ മുടക്കില് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഡീസലാകുമ്പോ നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും. അത് വേറെ പറയാലോ അല്ലേ?
ആ ആ ഡെലിവറി കൊടുക്കും.
ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും. അല്ലാത്ത ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ.
അല്ല എന്താ.
അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടിട്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് പഠിത്തം അടിപൊളി വീഡിയോ വീണ്ടും കാണാം.